സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും കുടിശ്ശിക തുകയും കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ അനുകൂലമായ ഒരു അറിയിപ്പാണ് ഇന്നലെ പുറത്തു വന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2025 മാർച്ച് മാസത്തിലെ തനത് പെൻഷനൊപ്പം കുടിശ്ശിക തുക വിതരണവും സംസ്ഥാന ധനവകുപ്പ് പ്രഖ്യാപിച്ചു. സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. തനത് മാസത്തിലെ പെൻഷൻ തുകയ്ക്കൊപ്പം ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഈസ്റ്റർ വിഷു കാലയളവിനോടനുബന്ധിച്ച് ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26.6 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും തുക എത്തിച്ചേരുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. 62 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളിലേക്കാണ് ധനസഹായം എത്തിച്ചേരുക. നിർണായക തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാനം കുടിശ്ശിക വിതരണം കൂടി നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതവും ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് തനത് ഗഡു പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക തുകയും കൂടി ചേർത്ത് 3200 രൂപ വീതം വിതരണം ചെയ്യുന്ന രീതിയിലാണ് സംസ്ഥാന ധനവകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നതെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിലേക്കായി ധനവകുപ്പ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 605 കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച കടപ്പത്രലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ നടക്കുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കും. സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്കും ഇതോടൊപ്പം തന്നെ ഇതുവരെയും മസ്റ്ററിംഗ് നടത്താത്തവരുമായ ഗുണഭോക്താക്കൾക്ക് ഈ മാസം 20 വരെയുള്ള കാലയളവിനുള്ളിൽ ഇവ പൂർത്തിയാക്കാം. മാർച്ച് മാസം 21-ഓടുകൂടി മാർച്ച് മാസത്തിലെ പെൻഷൻ തുക വിതരണം സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുകയും മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് മാർച്ച് പെൻഷൻ മുടങ്ങുന്നതാണ്. പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാതെ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസം മുതൽ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന കുടിശ്ശിക പെൻഷനും അർഹതയുണ്ടായിരിക്കും. വലിയൊരു വിഭാഗം അനർഹർ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതിനോടനുബന്ധിച്ച് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നു എന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ അറിയിപ്പ് കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.